ഇന്ത്യൻ നവോത്ഥാന പ്രസ്ഥാനങ്ങളും നേതാക്കളും. ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ രാജാറാം മോഹൻ റോയ് ആത്മീയ സഭ രൂപീകരിച്ചു. അദ്ദേഹം തന്നെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ടിൽ ബ്രഹ്മസമാജം രൂപീകരിക്കുകയുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊന്നിൽ രാജാ രാധാകാന്ത് ദേവ് ബ്രിട്ടീഷ് ഇന്ത്യൻ അസോസിയേഷൻ രൂപീകരിച്ചു. പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ സ്ഥാപിക്കുകയുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ മഹാദേവ ഗോവിന്ദ റാനഡെ പൂന സാർവജനിക് സഭ രൂപീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ ജ്യോതിറാവു ഫുലെ സത്യശോധക് സമാജം രൂപീകരിക്കുകയുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തഞ്ചിൽ സ്വാമി ദയാനന്ദ സരസ്വതി ആര്യ സമാജം രൂപീകരിക്കുകയുണ്ടായി. അതേ വർഷം തന്നെ ആനി ബസന്റ് തിയോസഫിക്കൽ സൊസൈറ്റി രൂപീകരിച്ചു. മദ്രാസ് മഹാജനസഭ എം വീരരാഘവാചാര്യർ, ജി സുബ്രഹ്മണ്യ അയ്യർ, പി ആനന്ദചാർലു ഇവർ മൂവരും ചേർന്ന് ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ രൂപീകരിക്കുകയുണ്ടായി. United Indian Patriotic Association Sir Syed Ahmad Khan ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ രൂപീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊമ്പതിൽ മിർസ ഗുലാം ആസാദ് അഹമ്മദീയ പ്രസ്ഥാനം രൂപീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ സ്വാമി വിവേകാനന്ദൻ രാമകൃഷ്ണ മിഷൻ ആരംഭിച്ചു. അനുശീലൻ സമിതി പി എൻ മിത്രയും ബരീന്ദ്രകുമാർ ഘോഷും ചേർന്ന് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ രൂപീകരിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ Gopalakrishna Gokhale Servants of India Society രൂപീകരിച്ചു. രണ്ട് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ മദൻ മോഹൻ മാളവ്യ ഹിന്ദു മഹാസഭ രൂപീകരിക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ഇ വി രാമസ്വാമി നായ്ക്കർ സ്വാഭിമാന പ്രസ്ഥാനം, അതായത് സെൽഫ് റെസ്പെക്ട് മൂവ്മെൻറ്റ് സ്ഥാപിക്കുകയുണ്ടായി. ഇന്ത്യൻ നവോത്ഥാന പ്രസ്ഥാനങ്ങളുടെ പ്രധാന ലക്ഷ്യങ്ങളും അവയുടെ പ്രധാനപ്പെട്ട ഡീറ്റെയിൽസും ചേർന്നൊരു ലോങ് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും വാച്ച് ചെയ്യണം. Thank you for watching.